വിദ്യാർത്ഥികൾക്ക് മിനിമം മാർക്ക് നിർബന്ധമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വൊക്കേഷണലായി ജോലി ചെയ്യുന്നതിന് ഒരു പീരീഡ് പഠിപ്പിക്കുന്നതിനായി സർക്കാർ ആലോചിക്കുന്നതായി മന്ത്രി പെരുമ്പാവൂരിൽ പറഞ്ഞു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കാലത്തിനനുസരിച്ച് ആൾക്കാർ ചിന്തിക്കാൻ വേണ്ടി തയ്യാറാണ്. പതിനഞ്ച് മിനിറ്റ് നേരെ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ് കൂടുതൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിന് എന്തിനിത്ര ഉത്കണ്ഠപ്പെടുന്നത്? നമ്മുടെ മക്കൾ പ- പതിനഞ്ച് മിനിറ്റ് പഠിച്ചോട്ടെ, ആ പഠിക്കുന്നത് നല്ല കാര്യമാണെന്ന് തന്നെ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് സംശയം ഉണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ ഞാൻ പറഞ്ഞ് അവരെ പ- പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നിങ്ങളോട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുക.
പരീക്ഷകളിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കുന്ന നടപടി ആറാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളിലേക്കും വ്യാപിപ്പിക്കാനായി സർക്കാർ പദ്ധതിയിടുന്നതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പെരുമ്പാവൂരിൽ വെച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മിനിമം മാർക്ക് നമ്മളെല്ലാം വാങ്ങിയിട്ടുള്ള മിനിമം മാർക്കുണ്ട്, നൂറിന് മുപ്പത് മാർക്ക്, മുപ്പത്തഞ്ച് മാർക്ക്. അതിൽ ഏതെങ്കിലും മാ- വിഷയത്തിൽ തോക്കുന്ന കുട്ടികളെ മൂന്നാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്ലാ പ്രത്യേക ക്ലാസ് കൊടുത്ത് വീണ്ടും പരീക്ഷ എഴുതി ആ കുട്ടികളെ ജയിപ്പിച്ച് ആരെയും തോൽപ്പിക്കാതെ അടുത്ത ക്ലാസ്സിലേക്ക് വിടുമെന്ന് പറഞ്ഞു. അങ്ങനെ എട്ടാം ക്ലാസ്സിൽ പരീക്ഷിച്ചു, എൺപതിനായിരം കുട്ടികൾ പരാജയപ്പെട്ടു. ഏറ്റവും കൂടുതൽ വിഷയത്തിൽ തോറ്റത് ഹിന്ദിക്കാണ്. വീണ്ടും കുട്ടികളെ പഠിപ്പിച്ചു, പരീക്ഷ എഴുതിപ്പിച്ച് എല്ലാവരെയും അടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കൊടുത്ത് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഈ പ്രാവശ്യം മുതൽ ആറ്, ഏഴ്, എട്ട്, ഒമ്പത് ക്ലാസ്സിലത്തേക്കും കൂടെ നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. ഇതെല്ലാം നമ്മുടെ കുട്ടികളുടെ ന- ന- നന്മയ്ക്ക് വേണ്ടിയാണ്.
വിദ്യാർത്ഥികളുടെ അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അവരെ ഉത്തരവാദിത്തമുള്ള പഠന രീതിയിലേക്ക് നയിക്കുന്നതിനുമാണ് ഈ തീരുമാനം. ഇതുവരെ ഹൈസ്കൂൾ തലത്തിൽ മാത്രമേ ഈ സമ്പ്രദായം ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിചയം ലഭിക്കുന്നതിനായി ഒരു വൊക്കേഷണൽ വിഷയത്തെ ദിവസേന ഒരു പീരീഡായി ഉൾപ്പെടുത്തി പരിഗണിക്കാനുള്ള ആശയം സർക്കാർ പരിഗണിക്കുന്നു. പരീക്ഷ കഴിയും സമയത്ത് തന്നെ വിദ്യാർത്ഥികൾക്ക് ഒരു ജോലി ലഭിക്കുന്നതിനു വേണ്ടിയാണ് ഈ സമീപനമെന്നും മന്ത്രി വ്യക്തമാക്കി.
പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന ഒരു കു- കുട്ടിക്ക് വൊക്കേഷണലായിട്ട് ജോലി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സബ്ജക്റ്റ് ഒരു പീരീഡിൽ ഉൾപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ പഠി- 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 രണ്ട് വർഷക്കാലം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്നതിന് വേണ്ടി പ്രാപ്തമാവുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ള കാര്യമാണ്.
കുട്ടികൾക്ക് പതിനഞ്ച് മിനിറ്റ് അധികം പഠിക്കുന്നതിന് ചിലർ പ്രതികരിക്കുന്നതിനെതിരെ പ്രതികരിച്ച മന്ത്രി, നമ്മുടെ കുട്ടികൾ കൂടുതൽ സമയം പഠിക്കുന്നത് നല്ലതാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണെന്നും ഇക്കാര്യത്തിൽ സംശയമുള്ളവരെ വിശദമായി അവ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. A M News Network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.